ഒരിടത്തൊരു നല്ല പാചകക്കാരൻ്റെ ഇളയ മകൻ മരിച്ചു. വളരെ ഗുരുതരമായ അപകടം പറ്റി, പരിക്ക് പറ്റി. എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ശേഷമാണ് ഈ പയ്യൻ മരിച്ചുപോയത്. മരിച്ചതിൻ്റെ സഞ്ചയനം ആയിരുന്നു ആ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ. അപ്പം സഞ്ചയനത്തിന് ആളുകളൊക്കെ വന്നു. വന്ന് സാധാരണ പോലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ട് നിൽക്കുമ്പോൾ ഈ പാചകക്കാരനായ അച്ഛൻ ഈ വന്നവരോടൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സാമ്പാർ? സൂപ്പർ സാമ്പാറല്ലേ, ഞാനാ വെച്ചത്, നല്ല അടിപൊളി സാമ്പാറായിരുന്നു, ഇതിനൊക്കെ നല്ലപോലെ വെച്ചേനെ, പക്ഷേ എനിക്ക് ഈ നല്ല സാധനങ്ങൾ കിട്ടിയില്ല വെക്കാനായിട്ട്. ഈ അച്ഛനെക്കുറിച്ച് എന്തായിരിക്കും വരുന്നവർ വിചാരിക്കുക? ഞാനിത് ഇങ്ങനെ ഒരു അച്ഛനുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അച്ഛൻ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുമെന്നോ സ്വബോധമുള്ള ഒരു അച്ഛനും ഇങ്ങനെ ആകുമെന്നോ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ആർക്കും അനുഭവവും കാണില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ അല്ലെങ്കിൽ ഉച്ച മുതൽ കാണുന്ന ചില കോൺഗ്രസ് നേതാക്കളെ കാണുമ്പോൾ ഈ അച്ഛൻ്റെ കാര്യം ഓർമ്മ വരുന്നു. എന്ന് വെച്ചാൽ കൂട്ടത്തിലുള്ള ഒരുത്തൻ വീണു, അതിദയനീയമായി വീണു. ആ വീഴ്ത്തിയതിൻ്റെ ക്രെഡിറ്റ്, അതിൻ്റെ ഗമ വ്യത്യസ്ത രൂപത്തിൽ ഓരോരുത്തർ പറയുകയും ഓരോ സൈബറിടങ്ങളിൽ പടവിട്ട് മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങളുടെയൊക്കെ കൂടെ ആര്, ഏത് നേതാവ് എങ്ങനെ വിശ്വസിച്ച് നിൽക്കും എന്നുള്ളതാണ് അതിലെ പ്രസക്തമായൊരു ചോദ്യം. മറുവശത്തൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയിലും സ്വാഭാവികമായ ആളുകൾക്ക് കേസ് വരുന്നുണ്ട്, പീഡനാരോപണങ്ങൾ വരുന്നുണ്ട്, ജയിലിൽ കിടക്കുന്നവരുണ്ട്. ആരോപണ വിധേയയായി ഈ പറഞ്ഞതുപോലെ ആളുകൾ മരണപ്പെട്ട നമ്മുടെ പി പി ദിവ്യയെ പോലെയൊക്കെയുള്ള ആളുകൾ അവിടെയുണ്ട്. പക്ഷേ അവർ ആ പാർട്ടി അതിനെ സമീപിക്കുന്ന രീതിയും ഈ പാർട്ടി ഇതിനെ സമീപിക്കുന്ന രീതിയും, കോൺഗ്രസ്സുകാർ പറയും അത് വലിയ ജനാധിപത്യമായതുകൊണ്ടാണ് ഞങ്ങളുടെ പാർട്ടി അതുകൊണ്ട് മറ്റേ പാർട്ടിയുടെ കൂട്ടല്ല, അനീതികളെ ചോദ്യം ചെയ്യുന്നതാണ്, ഒരു മാങ്ങാത്തൊലിയുമില്ല. നിങ്ങളൊക്കെ ഈ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കസേരയെയും നിങ്ങളുടെ വസ്ത്രത്തെയും നാളെ നിങ്ങൾക്ക് ലഭിക്കേണ്ട പദവിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു സവിശേഷമായ മനോരോഗത്തിൻ്റെ അടിമകളാണ്. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പ്രവർത്തിച്ചു പോരുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ, പുള്ളി കോൺഗ്രസ് പാർട്ടിക്കാരനായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ ഒരുപാട് ആളുകളുടെ വലിയ വികാരമായിരുന്നു. ചാനൽ ചർച്ചയിലെ തീപ്പൊരിയായിരുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിനെതിരെ കടുത്ത ആക്രമണം നടത്തുന്നതിൻ്റെ കുന്തമുനയായിരുന്നു. ഇങ്ങനെയാണ് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള ആളുകൾ കാണുന്നത്. പിന്നെ ആർക്കും അറിയാത്ത, അയാൾ മാത്രം അറിയുന്ന ഒരു കുറേ പ്രവർത്തികൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത് പുള്ളി വീണു, ഇനിയിപ്പോൾ പുള്ളി അതിനെക്കുറിച്ച് വിചാരണ ചെയ്യണ്ട, അതതിൻ്റെ വഴിക്ക് പോട്ടെ, പുള്ളിയെ അറസ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്യട്ടെ. ഇതൊക്കെ പറയുമ്പോഴും ഈ കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ ഒരു ചർച്ച എങ്ങനെയാണെന്നറിയോ? ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഈ സൈബർ പോരാളികളല്ലാത്ത നേതാക്കൾ പോലും അവൻ വലിയ വൃത്തികെട്ടവനായിരുന്നു അല്ലെങ്കിൽ ഭയങ്കര കുഴപ്പക്കാരനായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അവസാനം ഒരു വാചകം ചേർക്കും, എന്നാലും ഒരു ചെറുപ്പക്കാരൻ ഇത് സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കും. കാരണം നമ്മുടെ കൺമുന്നിൽ കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമില്ല.
ഒരാളിങ്ങനെ ഒരു വർഷം കൊണ്ട് കത്തിജ്വലിച്ച് കയറുന്നു, അതിന് മൂന്നാല് വർഷം മുമ്പ് പുള്ളി നിറഞ്ഞു നിന്ന് തകർക്കുന്നു, അവിടുന്ന് ചാടി ഈ പറയുന്ന അവസ്ഥയിലേക്കെത്തി കൺമുമ്പിൽ തന്നെ അങ്ങ് കൊഴിഞ്ഞു വീഴുന്നു. നമ്മൾ പണ്ട് ഡയാന രാജകുമാരിയും ഫയസ് രാജകുമാരനും കൂടെ യാത്ര ചെയ്യുമ്പോൾ കാറപകടത്തിൽ മരിച്ചതിന് ശേഷം അവിടുത്തെ പാപ്പരാസികൾ പോലും വലിയ ഖേദം പ്രകടിപ്പിച്ചു, വലിയ ദുഃഖം പ്രകടിപ്പിച്ചു. അതുപോലെ ഇന്നലെ മുതൽ ചില നേതാക്കളുടെ പടങ്ങളിട്ട് അയാളുടെ നിലപാടായിരുന്നു നിലപാട്, അയാളുടെ നിലപാടായിരുന്നു നിലപാട്. മരിച്ചു കഴിഞ്ഞു എന്ന് രാഷ്ട്രീയമായി പറയാൻ കഴിയുന്ന ഒരാളിനെ ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യം? എന്നോട് കുറേ പേര് ചോദിച്ചു, അയാൾ ഇനി ജീവനോടെ വരുമോ, ജീവനോടെ വരുമോ? ഒരുപാട് പേരുടെ മനസ്സിലുണ്ട് ആ ആശങ്ക, അയാൾ സ്വയം അവസാനിപ്പിച്ച് കളയുമോ എന്നുള്ള ചിന്തയൊക്കെ. യഥാർത്ഥത്തിൽ ഇങ്ങനെ പുള്ളിയെ പറയുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നോണ്ടല്ലേ? മറുവശത്ത് നിൽക്കുന്നവരെ ആണെങ്കിൽ അവരുടെ നേതാക്കൾ ആരെങ്കിലും ഇങ്ങനെ പറയുമോ? എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നേതാക്കൾക്ക് എന്തെങ്കിലും വന്നാൽ നിങ്ങളിതുപോലെ പ്രതികരിക്കുമോ? ഒന്നും പ്രതികരിക്കത്തില്ല. അവനങ്ങ് ഇല്ലാതായിക്കോട്ടെ എന്ന് വിചാരിക്കും. ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിനെ കൂടി ഇതിൽ വീഴ്ത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സി പി എമ്മുകാരുണ്ട്. അതവരുടെ രാഷ്ട്രീയമാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. കാരണം ഈ ഒരു വലിയ ക്രൗഡ് പുള്ളറായി വളരെ കുറഞ്ഞ സമയം കൊണ്ട് കയറി വന്നു. വടകര പോലൊരു സ്ഥലത്ത് അവരുടെ ഒരു സിഗ്നേച്ചർ കാൻഡിഡേറ്റിനെ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിന് തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, പുള്ളി ചെല്ലുന്നിടത്തൊക്കെ വലിയ ആൾക്കൂട്ടം, സൈബറിടങ്ങളിൽ പുള്ളിക്ക് നല്ല സ്പേസ്. അപ്പോൾ അവരാഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കോൺഗ്രസ്സിൽ ഒത്തിരി നേതാക്കളുണ്ട് ഇത് ആഗ്രഹിക്കുന്നത്, യവനോടൊന്ന് വീഴണമെന്ന്. ഇങ്ങനെ വീഴ്ത്തി വീഴ്ത്തിയാണ് ഈ രാജ്യത്ത് ഈ പാർട്ടി തന്നെ നശിച്ചത്. ഒരു തർക്കവുമില്ല. അല്ലാതൊരു അവർക്കൊരു പ്രത്യയശാസ്ത്രപരമായ ഒരു സംഗതിയും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കൂ, എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയാതിരുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു നമ്മുടെ പിണറായി വിജയൻ സഖാവിനെ എടോ വിജയ എന്ന് വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എത്ര മനോഹരമായി ഇപ്പോഴും ആളുകൾ അതിൻ്റെ ധാർമ്മികത ചൂണ്ടിക്കാട്ടി പോസ്റ്റിടുന്നു, അതിനെക്കുറിച്ച് വർത്താനം പറയുന്നു, അതിന് വലിയ ഹൈപ്പ് നൽകുന്നു. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എന്തെങ്കിലും ഒരു പദപ്രയോഗത്തിൽ ആരെങ്കിലും ഒന്ന് ഇകഴ്ത്തി സംസാരിച്ചാൽ ആ സംഗതിയെ അവർ നന്നായി ആ പാർട്ടി ഉപയോഗിക്കും, അത് മാർക്കറ്റ് ചെയ്യും. പണ്ട് കെ സുധാകരൻ കഴിഞ്ഞ ഇലക്ഷനോ മറ്റോ അദ്ദേഹത്തിനെ ജാതിപ്പേര് വിളിച്ചു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ചേർത്തെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതൊരു ക്യാമ്പയിനാക്കി മാറ്റിയില്ലേ? മറിച്ച് ദേ ഈ ചിത്രം കണ്ടോ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി കല്ലേറ് കൊണ്ട് നെഞ്ച് ചുവന്ന് കിടക്കുക കല്ലി എന്ന് തട്ടിയിട്ട്. അങ്ങേർക്കെതിരെ എന്തെങ്കിലും തരത്തിൽ അങ്ങേർക്ക് വേണ്ടി ഒരു മര്യാദയ്ക്കൊരു പോസ്റ്റ് അല്ലെങ്കിൽ മര്യാദയ്ക്കൊരു വികാര പ്രകടനം ഈ പാർട്ടിക്കകത്തുനിന്നുണ്ടായോ? അങ്ങനെ അത്രമേൽ ആക്ഷേപിക്കപ്പെട്ട് തെക്ക് വടക്ക് കിടന്ന അഞ്ചാറ് പേര് ഒരു കേസുമായി ഓടിയപ്പോഴും ഒരു മുഖ്യമന്ത്രിയുടെ പേരിൽ ഈ ആക്ഷേപം വന്നപ്പോഴുമൊക്കെ ഇപ്പോഴത്തെ ചാമ്പ്യന്മാരാരെങ്കിലും മിണ്ടിയോ? ഈ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പ്രതിയെ പിടിക്കുന്ന ആളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റാരെങ്കിലുമോ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞോ?
അതൊക്കെ ഒരു ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണോ? അതൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? അതൊരു നല്ലതാണോ? അയാൾ വീണു, അയാൾ പൊക്കോട്ടെ, അയാളെ അയാളുടെ വഴിക്ക് വിടാം. ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതിനെക്കുറിച്ച് സിദ്ദീഖിൻ്റെ ഭാര്യ കവിത എഴുതുമോ? എന്തെങ്കിലും എഴുതുമോ? അല്ലെങ്കിൽ മുകേഷിനെ കുറിച്ച് സിദ്ദീഖിൻ്റെ ഭാര്യ അന്ന് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ കവിത എഴുതിയോ? എഴുതിയില്ലല്ലോ. ഇപ്പോൾ പത്മകുമാറും വാസുവും ജയിലിൽ കിടക്കുന്ന കവിത എഴുതുമോ? ഇല്ലല്ലോ. ആക്ഷേപമുള്ളത് മൊത്തം ആർക്കാ? അത് ഉപയോഗിക്കുന്നത് മൊത്തം ആരാ? കോൺഗ്രസ്സുകാരാ. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു സാമാന്യ നീതി നമ്മളിലെ പണ്ടായിട്ട് പറയത്തില്ലേ, സാധാരണക്കാരായ കോൺഗ്രസ്സുകാരുടെ മൈൻഡിൽ മനസ്സിൽ ഒരു മരണവീടിന് തുല്യമാണ് അവൻ്റെ വീഴ്ച എന്ന് പറഞ്ഞാൽ അത് ഇയാൾ ചെയ്ത പ്രവൃത്തിയോടുള്ള പിന്തുണയൊന്നുമല്ല, ഒന്നുമല്ല. നമ്മൾ പണ്ട് എന്താ പറയുന്നത്, കോടിയേരി ബാലകൃഷ്ണൻ സഖാവിന് പ്രതിസന്ധി വന്നപ്പോൾ വളരെ സഹതാപത്തോടെ ഒരുപാട് മനുഷ്യർ പറഞ്ഞില്ലേ, സാറിന് ആ പുള്ളിക്ക് അത് വന്നല്ലോ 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 എന്ന് പറഞ്ഞില്ലേ? രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവരും പറഞ്ഞില്ലേ അദ്ദേഹത്തിനുണ്ടായ ഒരു സംഗതി. അതുപോലൊരു വേദന അവരെ അമ്മയെക്കുറിച്ചും അവരെ സഹോദരിയെക്കുറിച്ചും പങ്കുവെക്കുന്ന ഒരുപാട് പാർട്ടിയിൽപ്പെട്ടവരുണ്ട്. പക്ഷേ ഈ പാർട്ടിയിലുള്ളവരെല്ലാം അവനെ വീഴ്ത്തിയതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കുന്ന തരത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. എന്തൊരു പാർട്ടിക്കാരായത്! മരിച്ചവനെ വിട്ടേക്കണ്ടേ? നിങ്ങൾ കൈവിട്ടു കഴിഞ്ഞു. അവനോടൊരു മനുഷ്യനെന്നുള്ള സഹതാപമെങ്കിലും പ്രകടിപ്പിക്കണ്ടേ? നിങ്ങളത് വലിയ ഔന്നിത്യമാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അത് നിങ്ങളുടെ മനസ്സിലെ കൊടിയ അസൂയയും പകയുമാണ്. നിങ്ങൾ നിങ്ങളെ അല്ലാതെ ഒരു പ്രത്യയശാസ്ത്രവും കാണുന്നില്ല, ഒരു പാർട്ടിയും കാണുന്നില്ല, കൂടെ നിൽക്കുന്ന നേതാവിനെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അതാണ് സത്യം.